Hi friends, real vlogs എന്ന നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ പത്തനാപുരം ഫെസ്റ്റാണ്. അതായത് പത്തനാപുരം ഫെസ്റ്റ് അല്ല, സോറി സോറി, ഒരു തിരുത്തുണ്ട്. പത്തനാപുരത്ത് ഫ്ലവർ ഷോ, പത്തനാപുരത്ത് ഫ്ലവർ ഷോ വന്നേക്കുന്നതാണ്. നമ്മുടെ ഗണേഷ് കുമാറായിരുന്നു, മന്ത്രി ഗണേഷ് കുമാറായിരുന്നു ഉദ്ഘാടനം കേട്ടോ. അപ്പോൾ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊന്നപ്പന്റെ സ്കൂളിൽ നിന്ന് ഒരു ഫ്രീ പാസ് കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഫ്രീ പാസും കൊണ്ട് നമ്മൾ മറ്റേ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പൊന്നപ്പന് മാത്രമേ ഫ്രീ പാസ്സുള്ളൂ, നമുക്കുള്ളത് നമ്മളെടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയാണ്, അത് പ്രതീക്ഷിക്കാതെ ഞങ്ങൾ സൺഡേ പോകാമെന്ന് വിചാരിച്ചു. വൈകിട്ട് അങ്ങനെ ഞാനും അഖിലേട്ടനും പൊന്നപ്പനും കൂടിയിട്ട് ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന്. കണ്ടോ, ഒരു ടിക്കറ്റിന് 80 ഒരാൾ. അപ്പോൾ നമ്മളിങ്ങനെ ആ ടിക്കറ്റിന് വേണ്ടിയിട്ട് അഖിലേട്ടൻ അവിടെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. അതാണ്ട് ഫ്ലവർ ഷോയുടെ കുറച്ച് കുറച്ച് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് വീഡിയോസ് എടുത്തു കണ്ടോ. ഇതാണ് ഫ്ലവർ ഷോ. നിറയെ ചെളിയായിരുന്നു കേട്ടോ, വെള്ളവും ചെളിയും എല്ലാം കൂടെയായിട്ട് നടക്കാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. കാലിലൊക്കെ ഭയങ്കരമായിട്ട് ചേറ് കയറുമായിരുന്നു. പക്ഷേ ഇതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഹാർട്ട് ഷേപ്പിലെല്ലാം സെറ്റ് ചെയ്ത് നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഫ്ലവർ ഷോ നല്ല രസമുണ്ടായിരുന്നു കണ്ടോ. ഞങ്ങളവിടെ നിന്ന് കുറച്ച് സെൽഫിയും ഫോട്ടോസൊക്കെ എടുത്തു കണ്ടോ. പക്ഷേ പൊന്നപ്പൻ മാത്രം ഒരു ഹാപ്പി അല്ലാത്ത രീതിയിലാണ് നിന്നിരുന്നത്. അത്ര ഫ്ലവേഴ്സിന്റെ ഇടയിൽ പോയി നിന്നിട്ടും അത്ര ഒരു സുഖമില്ലാത്ത രീതിയിലാണ് നിന്നിരുന്നത്. കാരണം വെച്ചാൽ ആൾ പ്രതീക്ഷിച്ചേക്കുന്നത് കുറേ പൂക്കളും കാര്യങ്ങളൊന്നുമല്ല, വേറെ വേറെ കുറേ കാര്യങ്ങളൊക്കെയായിരുന്നു ആൾ പ്രതീക്ഷിച്ച് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കാണാത്തതിന്റെ വിഷമത്തിൽ പൊന്നപ്പൻ ഇങ്ങനെ ആകെ ഒരു ഇച്ചിരി ഓ ഇതാണോ എന്നുള്ള നിലയിൽ കണ്ട അങ്ങനെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആണ്ട് നമ്മൾ അകത്ത് കയറി, ടെൻറ്റിന്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കച്ചവടക്കാരെയും കാര്യങ്ങളെല്ലാം കണ്ടപ്പോഴത്തേക്കും ആൾ ഹാപ്പിയായി. എല്ലായിടവും മറ്റേ ഓടി നടന്ന് വരിക തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ മറ്റേ ഫുഡിന്റെയൊക്കെ സ്ഥലത്തെത്തി. അവിടെ പൊട്ടറ്റോ എന്തോ പൊട്ടറ്റോ ഫ്രൈ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് മേടിച്ചു. പിന്നെ ഒരു കോളിഫ്ലവർ മേടിച്ചു. പിന്നെ നമ്മുടെ ഇത് പാനിപ്പൂരി മേടിച്ചു. പിന്നെ ഞങ്ങൾ രണ്ട് ജ്യൂസ് മേടിച്ചു, മൂന്ന് പേർക്കും കൂടെ രണ്ട് ജ്യൂസ്. പിന്നെ ആണ്ട് ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചയും കാര്യങ്ങളും എല്ലാം. ഇതിനകത്തൊന്നും ഞങ്ങൾ കയറിയില്ല, ഒന്ന് കണ്ടതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്. ഇതാണ് നമ്മുടെ പത്തനാപുരം.